Hi friends, welcome back to our channel. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമല്ല ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ സ്റ്റേറ്റ് മാറിയുള്ളൊരു വീഡിയോ ആകാം. ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന കർണാടക സ്റ്റേറ്റിലൂടെയാണ് കേട്ടോ. ഞങ്ങളാണെങ്കിൽ മൂകാംബിക അവിടുന്ന് കുടജാദ്രിയിലോട്ടാണ് പോയത്. അപ്പോൾ കുടജാദ്രിയിൽ ഒരു ചെറിയ വീഡിയോ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദൈവമേ, സ്വർഗ്ഗവും നരകവും കൂടെ ഒരുമിച്ച് കണ്ട ഒരു യാത്ര എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ഓഫ് റോഡ് യാത്രയായിരുന്നു. അപ്പോൾ ആദ്യം ഒരു എന്താ പറയുക, മുക്കാൽ മണിക്കൂറോളമൊക്കെ നല്ല റോഡുകളാണ്. നല്ല റോഡെന്ന് പറയാൻ പറ്റത്തില്ല, ഒരുമാതിരി ചുരം കയറുന്ന പോലെയൊക്കെ വളവും പുളവും അങ്ങനെയൊക്കെ ആയിട്ടുള്ള റോഡായിരുന്നു. അത് തന്നെ നമുക്ക് എന്താ പറയുക, വൊമിറ്റ് ചെയ്യാനൊക്കെ തോന്നുന്ന ഒരു ടെൻഡൻസി ഒക്കെ വരും കേട്ടോ. വൊമിറ്റിംഗ് ഒക്കെ ഉള്ളവരാണെങ്കിൽ പിന്നെ തീർന്നു. അപ്പോൾ പിള്ളേരെയും കൊണ്ടൊക്കെ മാക്സിമം പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ പറഞ്ഞ പോലെ പിള്ളേരെ മാക്സിമം കൊണ്ടുപോകാതിരിക്കുന്നതായിരിക്കും നല്ലത്, കുഞ്ഞു പിള്ളേരെയൊക്കെ. കാരണം നമുക്ക് അവരെയും കൂടി ഹോൾഡ് ചെയ്ത് നമുക്ക് ഹോൾഡ് ചെയ്തിരിക്കാനൊന്നും പറ്റത്തില്ല, അത്രയ്ക്ക് ഓഫ് റോഡാണ്. അപ്പോൾ ഈ ഉണ്ടോ ഈ വഴികളൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ലാത്തതാണ്. ടോട്ടൽ 2.5 മണിക്കൂർ അടുത്താട്ടോ വൺ സൈഡ്. അപ്പോൾ അത് ഇവിടം തൊട്ടാണ് നമ്മുടെ ഓഫ് റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം മൊബൈൽ നമുക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റില്ല, അപ്പോഴേ നമ്മൾ തന്നെ തെറിച്ച് പോവും. അപ്പോൾ പിന്നെ മൊബൈൽ ഹോൾഡ് ചെയ്ത് നമുക്കിതിൻ്റെ വീഡിയോ ഫുള്ളായിട്ട് എടുക്കാമെന്ന് പറയുന്നത് ഒട്ടും പറ്റുന്നില്ല. പക്ഷേ എടുത്തിട്ടുള്ളവരൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ എനിക്ക് അത്രയ്ക്ക് ധൈര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പറ്റുന്നത്രയും മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്ന് ഓഫ് റോഡെന്ന് പോലും റോഡെന്നുള്ളൊരു വാക്കില്ല. കാരണം അമ്മാതിരി എന്താ പറയുക, ഒരുമാതിരി കല്ലിൻ്റെ മേളിൽ കൂടെയൊക്കെ ജീപ്പ് കയറി പോകുന്നൊരവസ്ഥയിലൂടെ ലാസ്റ്റ് ഫൈനലി ഒരു മണിക്കൂർ മേളിലുണ്ടെന്ന് എനിക്ക് തോന്നി ഓഫ് റോഡ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ എത്തപ്പെട്ടു. ഇപ്പം നമ്മൾ മൂകാംബിക വരുന്നവരെല്ലാവരും കുടജാദ്രിയിലും പോകാറുണ്ട് കേട്ടോ. അങ്ങനെ ഓൾമോസ്റ്റ് ആൾക്കാരും പോകാറുണ്ട്. കാരണം നമ്മുടെ മൂകാംബിക നേരത്തെ ഇവിടെയായിരുന്നു എന്നാണ് പറയുന്നത്. നമ്മൾ പൊന്നുമ്മ ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഒരു ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൂകാംബിക നേരത്തെ കുടജാദ്രി മലയുടെ മേളിലായിരുന്നു. പിന്നീട് നമ്മൾ താഴത്തോട്ട് അമ്പലം പണിത് അവിടെ പ്രതിഷ്ഠയാക്കിയേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഓഫ് റോഡ് കഴിഞ്ഞ് എന്നാൽ ഇനിയുള്ള വഴികളൊക്കെ നല്ല വഴികളായിരിക്കുമെന്ന് വിചാരിച്ചിട്ട് സമാധാനിച്ച് വന്നപ്പോഴാണ് ദൈവമേ അതിനേക്കാളും കഷ്ടപ്പെട്ടാണ് ഇതിൻ്റെ മുകളിൽ എത്തിപ്പെടുക എന്ന് പറയുന്നത്. അതിൻ്റെ മുകളിലോട്ട് തന്നെ എനിക്ക് തോന്നുന്നു മുക്കാൽ മണിക്കൂറടുത്ത് യാത്രയുണ്ടെന്നാട്ടോ തോന്നുന്നത്. സ്പീഡിലൊന്നും നമുക്ക് എത്തിപ്പെടാൻ പറ്റില്ല. ഇമാതിരി വഴി കൂടിയായിരുന്നു ഓഫ് റോഡെന്ന് പറഞ്ഞ് ജീപ്പ് വന്നത്. അതിനേക്കാളും കഷ്ടപ്പെട്ട് നമ്മൾ മേളിലെത്തിപ്പെടണം. മേളിലെത്തിപ്പെടണം എന്ന് വെച്ചാൽ നമ്മൾ കൊക്കയുടെ സൈഡിലൂടെയാണ് കേട്ടോ പോകുന്നത്. നമുക്ക് കാറ്റൊക്കെ വീശുമ്പം പേടിയാവും. കാരണം കാറ്റ് ഭയങ്കരമായിട്ട് നമ്മളെ അങ്ങോട്ട് എന്താ പറയുക വലിച്ചിടുന്ന പോലത്തെ ഒരു ഫീലായിരിക്കും. അതുകൊണ്ട് പ്രായമായവരും കുട്ടികളൊക്കെ അങ്ങനെയൊന്നും നമ്മൾ അവരെ കൂടുതൽ ആ നടക്കാനായിട്ടേ ഭയങ്കര പാടായിരിക്കും. കുട്ടികളെയൊന്നും ഒട്ടും നമുക്ക് പറ്റില്ല. കാരണം ആ സൈഡ് മറിച്ചും കൊക്കയാണ്. നമ്മൾ കൊക്കയുടെ സൈഡിൽ കൂടിയാണ് നടന്നു പോകുന്നത്. അമ്മാതിരി കാറ്റും പെട്ടെന്ന് മലമുകളിലോട്ട് കാറ്റ് പിടിക്കുന്നതുകൊണ്ട് നമ്മളെ പെട്ടെന്ന് അങ്ങോട്ട് ആകർഷിച്ച് അങ്ങോട്ടങ്ങ് വലിക്കുന്ന പോലെ നമുക്ക് തോന്നും. പിന്നെ ഇങ്ങനെയുള്ള പക്ഷെ ഒരുപാട് പേരുണ്ട് കേട്ടോ, പ്രായമായവരൊക്കെ നടന്ന് കയറുന്നുണ്ട്. കാരണം നമ്മളവിടെ കയറുന്നത് അതൊരു നല്ലതാണ് കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ നടന്നു പോകുന്ന ആ വഴിയിലൂടെ കൊക്കയാണ് ഇതിൻ്റെ താഴത്തോട്ട്.
വല്ലാത്തൊരു വ്യൂ തന്നെയാണ്. പക്ഷെ കാറ്റെന്ന് പറയുന്നത് അതികഠിനമായ കാറ്റാട്ടോ. നോക്കിയും കണ്ട് നടന്നില്ലെങ്കിൽ കൊക്കെ തന്നെ കിടക്കും. അപ്പോൾ അങ്ങനെ നല്ലൊരു യാത്രയായിരുന്നു. കുടജാദ്രിയിലും കയറി തൊഴാൻ പറ്റി. അങ്ങനെ നല്ല മഞ്ഞാണ്, ഭയങ്കര മൂടി കിടക്കുന്ന ഒരു അന്തരീക്ഷമായിരുന്നു. ഞങ്ങൾ കയറിയത് രാവിലെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ അവിടെ നിന്ന് ഒരു 7:30 ആയപ്പോൾ മൂകാംബികയുടെ അവിടെ നിന്ന് കയറിയത് കൊണ്ട് ഞങ്ങൾക്ക് വലിയൊരു ചൂടിന് മുന്നേ കുടജാദ്രി കയറി ഇറങ്ങാനായിട്ട് പറ്റി. അപ്പോൾ ഇതിനിടയിലൂടെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു വിധത്തിലൊക്കെ ഞങ്ങൾ വലിഞ്ഞ് വലിഞ്ഞ് കയറുന്നുണ്ട്. പിന്നെ കുറച്ചിങ്ങനെ ഒരു കാടിന് നടുക്കിലൂടെയുള്ളൊരു യാത്രയായിരുന്നു. നല്ലൊരു യാത്ര തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കുഞ്ഞിനെ കൊണ്ടുപോയിട്ടില്ലായിരുന്നു കേട്ടോ. മൂകാംബികയിൽ അവിടെ എൻ്റെ അമ്മയും ഇവിടെ ഹസ്ബൻഡിൻ്റെ അമ്മയൊന്നും വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ അവളെ അവിടെ ആക്കിയിട്ടാണ് പോകുന്നത്. അത് എന്തുകൊണ്ടും നന്നായി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഓഫ് റോഡും പറ്റില്ല നമുക്ക്, അല്ലാതെ നടന്നു പോകുന്ന വഴിയും അവളെയും കൊണ്ടൊന്നും പോകാൻ പറ്റില്ല. കുഞ്ഞു പിള്ളേരെ കൊണ്ട് നമുക്കൊന്നത് ഹോൾഡ് ചെയ്യാൻ പറ്റില്ല. ഇത്രയും കയറ്റമൊക്കെ നമ്മളെങ്ങനെ പിള്ളേരെ എടുത്തിട്ട് കയറുന്നത്. അങ്ങനെ ദേ ഇങ്ങനെയുള്ള വഴികളിലൂടെയൊക്കെ വേണം കേട്ടോ നമ്മൾ പോകാനായിട്ട്. ഒരു സൈഡ് മുഴുവൻ ഇങ്ങനെ ഒരു കാടിൻ്റെ ഇതുപോലെ വലിയ വലിയ മരങ്ങളൊക്കെ ആയിട്ടാണ്. ഒരു സൈഡ് ഫുള്ള് കൊക്ക, അതിന് നടുക്കോടെ വേണം നമ്മൾ പോകാനായിട്ട്. അപ്പോൾ മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലം തന്നെയാണ് മൂകാംബിക കുടജാദ്രിയൊക്കെ. എന്തായാലും ഇഷ്ടപ്പെട്ടു. അതെ, നമ്മൾ ഫൈനലി ആ കാണുന്ന ഒരു ചെറിയൊരു ഇത് കണ്ടോ, ഒരു ഗോപുരം പോലെ ഇത് കണ്ടോ, അവിടെയാണ് നമ്മൾ എത്തിപ്പെടേണ്ടത്. അവിടെയാണ് പ്രതിഷ്ഠയുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നേരത്തെ മൂകാംബിക അവിടെയായിരുന്നു. അങ്ങനെ നമ്മൾ ഫൈനലി അതിൻ്റെ അടുത്ത് എത്തി ഗൈസ്, എത്തിപ്പെട്ടു. അതെ, ഇവിടെയാണ് നമ്മൾ വരുന്നത്. ഇവിടെ വന്ന് നമ്മൾ തൊഴുത്, ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെ വേറെ പൂജയും കാര്യങ്ങളൊന്നും കണ്ടില്ല. നമ്മൾ ജസ്റ്റ് കയറി തൊഴുതു, അവിടേക്കൊന്ന് കണ്ട് ഫോട്ടോയൊക്കെ എടുത്ത് പോരുക. പൂജയൊക്കെ ഉണ്ടെന്നാട്ടോ തോന്നുന്നത്. ഞങ്ങൾ വന്ന സമയത്ത് അവിടെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും കണ്ടില്ല, അതുകൊണ്ടാണേ പറഞ്ഞത്. അങ്ങനെ നമ്മളവിടെ എത്തിപ്പെട്ടു ഗൈസ്, എത്തിപ്പെട്ടു. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നൊക്കെ വിശ്വസിക്കുന്നു.
മാള് ഓടുമായിരുന്നോ മാള്?
അപ്പോൾ വലിയ വ്ളോഗായിട്ടൊന്നും മൂകാംബിക യാത്ര എടുത്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് മെയിനായിട്ടും കുറച്ച് എടുത്തിട്ടുള്ളത് കുടജാദ്രിയാണ്.
മാള് ഓടുമായിരുന്നോന്ന്?
കാരണം മൂകാംബികയിലൊക്കെ നമ്മൾ ക്യൂ നിന്ന് വേണം തൊഴാനും ഒക്കെ. അപ്പോൾ അതിൻ്റെ ഇടയിലൊന്നും നടന്നില്ല. അപ്പോൾ thank you for watching. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.